ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ.
ഇതിന് വേണ്ടി നേതൃത്വം കൊടുത്ത നമ്മുടെ മാതൃസമിതിയിലെ അമ്മമാരെ പ്രത്യേകം സമിതിക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും ഭഗവാൻ നമ്മളെ പ്രത്യേകം അനുഗ്രഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി വളരെ ഏറെ പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് നമ്മളെ എല്ലാവരെയും നോക്കിക്കാണുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പുരോഗതി തന്നെ ഓരോ ദിവസവും വെച്ചടി വെച്ചടിച്ച് മുന്നോട്ട് കയറുന്നത് തന്നെ ഇതിന്റെ എല്ലാം ഉദാഹരണമാണ്. നമുക്ക് ഈ ക്ഷേത്രത്തില് ശ്രീരാമന്റെ പ്രതിഷ്ഠ ഉള്ളത് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ഈ രാമായണ മാസത്തില് ശ്രീരാമന്റെയും ഹനുമാന്റെയും
പല കോടി ഭൂതഗണത്തൊടുമതിലേറെ ദേവഗണത്തൊടുമഖിലാണ്ടം വാണരുളിടും മുക്കണ്ണ ഗൗരീശങ്കരാ ശംഭോ. പല കോടി ഭൂതഗണത്തൊടുമതിലേറെ ദേവഗണത്തൊടുമഖിലാണ്ടം വാണരുളിടും മുക്കണ്ണ ഗൗരീശങ്കരാ ശംഭോ. കരിനാഗം ഭൂഷണമാകിയ കരതാരിൽ ശൂലവുമേന്തി കലികാലക്കെടുതികൾ കാക്കും മുക്കണ്ണ ഗൗരീശങ്കരാ ശംഭോ. ഹര ഹര ശങ്കര ശംഭോ, ജയ ജയ ശങ്കര ശംഭോ, ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ശിവ ശിവ ശങ്കര ശംഭോ. ഹര ഹര ശങ്കര ശംഭോ, ജയ ജയ ശങ്കര ശംഭോ, ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ശിവ ശിവ ശങ്കര ശംഭോ.